ലോക രക്തദായക ദിനാചരണം മരിയൻ മെഡിക്കൽ സെന്ററിൽ നടന്നു. pala ബ്ലഡ് ഫോറത്തിന്റെയും മരിയൻ ബ്ലഡ് ബാങ്കിന്റെയും നേതൃത്വത്തിലാണ് രക്തദായക ദിനാചരണവും രക്തദാന ക്യാമ്പും നടന്നത്.
രക്തത്തിനു പകരം മറ്റൊരൗഷധവും ലോകത്ത് കണ്ടുപിടിച്ചിട്ടില്ലെന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കി കൂടുതൽ ആളുകൾ രക്തദാനത്തിന് തയ്യാറായി മുൻപോട്ട് വരണമെന്ന് Pala blood forum general convener Shibu Thekkemattam അഭ്യർത്ഥിച്ചു. ലോക രക്തദായക ദിനാചരണവും രക്തദാന ക്യാമ്പും മരിയൻ മെഡിക്കൽ സെന്ററിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഷിബു തെക്കേമറ്റം. pala മരിയൻ ആശുപത്രിയിൽ സൂപ്രണ്ട് ഡോക്ടർ മാത്യു തോമസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനത്തിൽ ആശുപത്രി administrator sister Shirley Joseph F C C, operation manager Babu Sebastian, doctor Mamachan, Pala blood forum ഡയറക്ടർമാരായ professor Sunil Thomas, Saji Vattakanal, Shaji Thakidiyel, Jason Plakkanni, Sthithaprajnan, sister Agnes F C C, sister Binsi F C C, sister Blessy F C C, sister Jismary F C C, Vishnu എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. pala ബ്ലഡ് ഫോറത്തിന്റെയും മരിയൻ ബ്ലഡ് ബാങ്കിന്റെയും നേതൃത്വത്തിലാണ് രക്തദായക ദിനാചരണവും രക്തദാന ക്യാമ്പും നടന്നത്. Pala saint Thomas B Ed കോളേജിലെയും saint Thomas കോളേജിലെയും വിദ്യാർത്ഥികളും ആശുപത്രി ജീവനക്കാരും ഉൾപ്പെടെ മുപ്പതോളം ആളുകൾ ക്യാമ്പിൽ രക്തം ദാനം ചെയ്തു. I four news, Pala.